നമസ്കാരം, അഖിലാണ്. തംബ്നെയിൽ കണ്ടപ്പോഴത്തേക്ക് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. കുട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ള ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആരാന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പോയിക്കോ. ഞാനിന്ന് പറയാൻ പോകുന്നത് ജിപ്സ ബീഗം എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ചെറിയ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമാ നടി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അന്നേരം ഈ വീഡിയോ ഞാൻ ഒരു തവണ ചെയ്യണമെന്ന് തന്നെ വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവധിക്ക് വെച്ചിരുന്ന ഒരു കേസ് എന്ന് പോലുള്ള ഒരു കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വ്യക്തിയുടെ പേര് പോലും അറിയത്തില്ല. പേര് തന്നെ ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോഴത്തേക്കാണ് ഞാൻ പിന്നീട് കക്ഷിയെക്കുറിച്ചൊന്ന് തിരക്കി നോക്കിയപ്പോഴത്തേക്ക് വളരെ ചുരുക്കം സിനിമകളിൽ മാത്രം, മലയാളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സിനിമകളൊന്നുമില്ല, വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സിനിമകളിൽ ചെറിയ ചെറിയ വേഷം ചെയ്ത ഒരു നടിയാണ് ഈ പറയുന്ന വ്യക്തി. കാരണം നടിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ കൂടി അതൊരു നാണക്കേടായി പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്താനായിട്ടോ ആർക്കും അവകാശമില്ല. അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ് നല്ല ഡ്രസ്സുകൾ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ ഇടുക എന്നുള്ളത്. പക്ഷെ പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ വസ്ത്രധാരണത്തിന് ഒരു മര്യാദയുണ്ട്. ആ മര്യാദ എന്ന കാര്യം കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ കുറ്റം പറയും, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ കമന്റ് പറയും, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ വൾഗറായിട്ട് ഓരോരുത്തർ ചിത്രീകരിക്കും. കഴിഞ്ഞ ദിവസം ഒരു മീഡിയയ്ക്ക് മുന്നിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇങ്ങനെയുള്ള വ്യക്തികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മെയിനായിട്ട് നമ്മൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൊരപ്പും ഇല്ലാത്ത കുറെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുറെ ഓൺലൈൻ മീഡിയ ചാനൽസ് ഉണ്ട്. സ്വന്തം മുഖം പോലും വർഷങ്ങളായിട്ട് കാണിക്കാൻ ധൈര്യമില്ലാത്ത, നട്ടലില്ലാത്ത കുറെ ഓൺലൈൻ മീഡിയ ചാനലുകളാണ് ഇവരെ പോലുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണപ്പെട്ട സ്ത്രീകളൊക്കെ ചിലപ്പോൾ സാരി ഉടുക്കുമ്പോഴത്തേക്ക് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ ചിലപ്പം എന്തെങ്കിലും കാരണവശാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറിക്കിടക്കുന്നത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടാണ്. പക്ഷേ ഇന്റൻഷനലി അത് വീണ്ടും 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 ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാർക്കറ്റിംഗ് രീതി തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ ഞാൻ എന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയുള്ള ഒരു ഇറങ്ങി തിരിച്ച് നടക്കുന്നൊരു പേര്, അതിനെ മുതലെടുക്കാനായിട്ട് നടക്കുന്ന കുറെ മീഡിയ ചാനൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയ ചാനൽസ് എന്ന് ഞാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ മീഡിയ ചാനൽസിനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ഇത് ഇട്ട് ഇതിനകത്ത് കുറച്ച് വ്യൂസോ കാര്യങ്ങളോ വന്നു എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ തവണ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് ഇതേ രീതിയിൽ തന്നെ ഇറങ്ങി തിരിച്ച് ബാക്കിയുള്ള ജനങ്ങളെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആയ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഈ വീഡിയോസ് അല്ലാതെ വേറെ ഒന്നുമില്ല. ആ കുറെ കൂതറ ചാനലുകളുണ്ട്. അവന്മാർക്കാണെങ്കിൽ ഇവൾ അങ്ങോട്ട് തിരിഞ്ഞ ചോദ്യം ഇങ്ങോട്ട് തിരിഞ്ഞ ചോദ്യം അതിനൊക്കെ അവളുടെ ഓരോരോ ആറ്റിറ്റ്യൂഡുള്ള ഉത്തരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവളെയൊക്കെ ഞാൻ പറയുന്നത് നിങ്ങളെ ഞങ്ങൾ കുറ്റം പറയല്ല, കാരണം കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അതിനുള്ള എന്ത് അധികാരമാണ് നമുക്ക്. കുറ്റം പറയുന്നില്ല. ഇതിനകത്ത് നിങ്ങൾ ഇന്നലെ തന്നെ ഒരു ചാനലിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾ ഏതോ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുകയാണ്, അവൾക്ക് എൻ്റെ രീതികൾ അറിയാം എന്നുള്ളത്. എന്ത് ഇന്റർനാഷണൽ സ്കൂളിൽ പഠിപ്പിച്ചു കഴിഞ്ഞാലും ബേസിക്കായിട്ട് നിങ്ങൾ വീട്ടിൽ പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് മാന്യതകളുണ്ട്. നിങ്ങളെ കണ്ടിട്ടാണ് നിങ്ങളുടെ മകൾ വളർന്നു വരുന്നത് അല്ലേ? എന്നാൽ ആ ഒരു സംസ്കാരമെങ്കിലും കുട്ടിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളെ ഇതേ തന്നെ വളർത്തുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുടെ കൂടെ വളരുന്ന വേറെ കുട്ടികളുണ്ട്, അവരെയും ഈ സംസ്കാരത്തിൽ തന്നെ വളർത്തണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന രീതി തെറ്റാണ്. നിങ്ങൾ എങ്ങനെ വായിക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി എന്തോ ഏത് രീതിയിലായിക്കോ, പക്ഷേ ഒരു സമൂഹം മൊത്തം നിങ്ങൾ മാത്രം ശരിയാണ്, ഒരു സമൂഹം മൊത്തം തെറ്റാണെന്നുള്ള നിങ്ങളുടെ ഈ ധാരണ തീർച്ചയായിട്ടും മാറ്റേണ്ടത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലല്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നത്. ദിവസേന നിങ്ങൾ ഓരോ ഒരു തവണ നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ അത് സംഭവിച്ചു പോയി എന്നുള്ള പറയാം. ഓരോ തവണയും ഇപ്പൊ നമ്മുടെ ഈ ഒരു പടത്തിന്റെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സിനിമകളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വേഷങ്ങൾ നൽകുന്നത് തന്നെ, ഞാൻ തന്നെ ഇപ്പോൾ ആ പടത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാം, റാസ എന്ന് പറയുന്ന ഒരു പടത്തിന്റെ അഡ്വർടൈസ്മെന്റ് വന്നപ്പോഴാണ് ഈ ജിപ്സ ബീഗത്തിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടത്. അന്നേരം ആ പടത്തിന് തന്നെ ഏറ്റവും വലിയൊരു പ്രൊമോഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഷോർട്സോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത്, റീൽസ് വരുന്ന സമയത്ത് നമ്മൾ തന്നെ ഇതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് സെർച്ച് ചെയ്യാണ്, ഇത് എവിടെ വന്നതാണ്, എന്തിനു വന്നതാണ്, എന്താണ് കാര്യം, ഇത് കാണാൻ താല്പര്യമില്ലെങ്കിലും പണ്ടാരം അടങ്ങാൻ ഇത് എന്താണെന്ന് അറിയാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇത് കാണുമ്പോൾ ഇതിന് അത്രത്തോളം വ്യൂസ് കയറുകയാണ്. ഈ വ്യൂസ് കയറുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ മീഡിയ ഓൺലൈൻ ചാനൽസ് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ജനങ്ങൾക്ക് വേണ്ടത് എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് വീണ്ടും വീണ്ടും ഇത്തരം ഓരോ പ്രകോപനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രീതികൾ നമുക്ക് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ഒരുമാതിരി വിഡ്ഢികളാക്കുന്ന രീതിയിലാണ് ഇവരെയൊക്കെ പറഞ്ഞു നന്നാക്കാനായിട്ട് ചില അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ സംസാരിക്കാനായിട്ട് എത്രയോ സ്ത്രീ ഫെമിനിസ്റ്റുകളുണ്ട്. ഇവർക്കെല്ലാം എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ചോദിക്കാൻ നിങ്ങൾക്ക് ആരെ നാവ് ഉയരത്തില്ല, അല്ലെങ്കിൽ ആരും ഒരു സംസാരം ഉയർത്തത്തില്ല. തികച്ചും ഒരു മര്യാദകെട്ട ഒരു പെരുമാറ്റമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിൽ തുടരാനാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ പറയുകയുണ്ടായിരുന്നു, പത്തോ അഞ്ഞൂറോ രൂപ കൊടുത്ത് നെറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറക്കുമ്പോൾ മൊത്തം കാണുന്ന ഈ മാതിരിയുള്ള ഓരോ കോനാം ബീച്ചുകളാണ്. സത്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളം വെച്ച് കൊടുക്കുന്ന കുറെ വൃത്തികെട്ട ചാനലുകളും ഇവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ ആൾക്കാരുള്ളൂ. നല്ലൊരു വീഡിയോ ആരെങ്കിലും ചെയ്താൽ കഴിവുള്ള ഒരുത്തൻ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകട്ടെ, ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ തുടരുമെന്ന ചിത്രത്തിനകത്ത് ആ വില്ലനായിട്ട് വന്ന വ്യക്തിയുടെ ജീവിതകഥ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ് കഴിവും അതിനു വേണ്ട എല്ലാ ക്യാപ്പബിലിറ്റി ഉള്ള ഒരു വ്യക്തി ഒരു ചാൻസ് ചോദിച്ചു കൊടുത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആർക്കും അവന് അവസരം കിട്ടത്തില്ല. പക്ഷേ എന്തെങ്കിലും കോമാളിത്തരം കാണിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിലധികം വേക്കൻസികളുമാണ്. അതിനാണല്ലോ ഇപ്പൊ നമ്മുടെ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും ഇവരുടെയൊക്കെ പേര് വരെ ഓർത്ത് വെച്ച് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർ അത്രത്തോളം ഇൻഫ്ലുവൻസ് നമുക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ തന്നെയും അവരെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ തന്നെയാണ് ഒരു തരത്തിൽ ഇവരെല്ലാം വളർത്തി വിടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരെ നമുക്കറിയാം. നമ്മുടെ സിനിമയിലും മറ്റു നാടകങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ വളർന്നു വന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അവരൊന്നും അനുഭവിക്കാത്ത വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയാതെ സിമ്പിളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലും പേക്കൂത്തുകൾ കാണിച്ച് ജനങ്ങൾക്കിടയിലേക്ക് കയറി വരുന്നവരുണ്ട്. എങ്ങനെ ആയിക്കോട്ടെ, കയറി വന്നോട്ടെ, അതിനകത്തൊന്നും പ്രശ്നമില്ല. പക്ഷെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. ജനങ്ങളെ വിഡ്ഢികളാക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും ചെയ്തിട്ട് ഞങ്ങൾ ശരിയാണ്, ലോകം തെറ്റാണെന്നുള്ള രീതിയിലുള്ള ആ അവസ്ഥ പ്രസ്താവനകളാണ് തെറ്റേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ആയിക്കോ, അതിനകത്തൊന്നും നിങ്ങളെ നന്നാക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ ഞാൻ ഇപ്പോഴെങ്കിലും ഒരു ഞാൻ ഈ ഈ നാൾ വരെ ഞാൻ ആരോടും ഞാൻ പറയില്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അതൊന്നും ഞാൻ ആരോടും ഒരിക്കലും ഞാൻ പറയില്ല. എൻ്റെ സമയത്ത് കിട്ടുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ചെയ്തു പോകുന്നു, അത്രമാത്രം. പക്ഷേ ഞാൻ എൻ്റെ ഓൺലൈൻ മീഡിയ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരം വാണങ്ങളുടെ പുറകെ പോയിട്ട് ദയവ് ചെയ്ത് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിച്ച് ആവശ്യമില്ലാത്ത കണ്ടന്റുകൾ ഉണ്ടാക്കി സാധാരണക്കാരുടെ ചെറിയ ചെറിയ ആൾക്കാർ പത്തോ അഞ്ഞൂറോ രൂപയ്ക്കൊക്കെ ചാർജ് ചെയ്തിട്ട് ഇന്റർനെറ്റ് എന്താന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെക്കുമ്പോഴത്തേക്ക് ഈ മാതിരി പേക്കൂത്തുകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ മാത്രമാക്കി തീർക്കരുത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗങ്ങൾ. ഓക്കെ, അന്നേരം മനസ്സിലായി കാണുമെന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയണം, ആരെയോ നമ്മൾ ബോഡി ഷെയിം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്തത്. കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. ആരെയും ഹേർട്ട് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിലും വിഷമിപ്പിക്കാനോ ഒന്നും പറഞ്ഞതല്ല. ഇതൊന്നും പറഞ്ഞെന്ന് വെച്ച് നിങ്ങളാരും നന്നാവാൻ പോകത്തില്ല എന്നറിയാം. എന്തായാലും കുഴപ്പമില്ല. സൈനിങ് ഔട്ട്, ബൈ. നിർത്തുന്നു. ശുഭദിനം.